ഹായ് ഹായ് ഹായ്, എത്താണ് എന്റെ പല്ലിന്റെ ഒക്കെ ഒരു കോല. വെറുതല്ല പേരക്കുട്ടിക്ക് ചെറിയൊരു ഉമ്മ കൊടുത്തപ്പോ നിലവിളിച്ചീനെ. എന്റെ
ആ നിർത്ത നിർത്ത നിർത്ത, ബ്രേക്ക് കൂടി ബ്രേക്ക് ബ്രേക്ക് കുടിച്ചാ പറഞ്ഞു ഓട്ടോ ചടക്കം പിടിച്ചോളാം. ഞാൻ കേറി വേറെ വേറെ ആ പെട്ടി പൊളിച്ച് ഓരോ
കൊണ്ടുപോവാ. ബ്രേക്ക് ബ്രേക്ക് ചവിട്ടി.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ബ്രേക്കിന്റെ ബ്രേക്ക് ഞാൻ ചവിട്ടിക്കോളാം.
പല്ല് തട്ടിണ്ടാവും.
എവിടെ പപ്പാനുട്ടിക്ക് വേദന ആയിക്കൊണ്ടിട്ട്? ആ ഓ ചോത്ത കുണിച്ച കുട്ടി. ഇമ്മമാനെ നമുക്ക് തല്ലണം കേട്ടോ. പല്ല്
തട്ടണതിന് മുന്നേ വേഗം അവിടേക്ക് എത്തണം.
എവിടുക്കാ തമ്പുരാനെ, എവിടുക്കാ കുട്ടികളെ ഏറ്റവും
പട്ടിയാളാണ് കണ്ണോട് നോക്കിയ കുട്ടിയാളാണ്.
തെറ്റിന്റെ അടുത്ത് തന്നെയാണ്. ഇജ്ജ് വിളിച്ചപ്പോ
നിക്കവിടെ.
തട്ടിയിട്ടാ ആകെ മുറിഞ്ഞാക്കണു. നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ. ഉമ്മമാനെ ഉള്ള പല്ല് നമുക്കിന്ന് പോയി
ബാബാ കോയാബാ.
പോരാൻ പാടില്ല.
എളുപ്പം നടക്കി, ഇപ്പൊ പോയില്ലെങ്കിൽ എത്തും കിട്ടൂല.
ഇജാ പൈസ തന്നിട്ട് പോ.
പൈസ കാണെങ്കിൽ അന്റെ ഓട്ടോറിക്ഷ വിളിച്ചോ ഞാൻ.
അത് ചോട്ടോട്ടും ചെയ്തു.
തവളെ
പാട്ട
അവിടെ വെച്ച് ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം.
ചോനെ ഒരു പട കുറിച്ച് പാലടച്ചാളാ. അത് ഒരു പാടയൊക്കെ കേട്ടിട്ടുണ്ട്. എവിടെക്കാണ് എല്ലാവരും കൂടി അവിടേക്ക്.
ചെറുക്കൻ ഗൾഫിന്ന് വന്നിട്ട് മുണ്ടാതെ കുത്തർക്കാനേ ഈ കുട്ടികൾക്കൊക്കെ.
അയ്യോ തേങ്ങ വീണ്.
അയ്യോ ആ പെണ്ണ് കേട്ട് കാണുമോ?
കൊമ്പങ്കാട്ടി കോയാവാ.
എന്തത്തമ്മങ്ങൾ കാട്ടിക്കിട് ഈ കുട്ടീനെ എന്താ ഉമ്മച്ചി കണ്ട് പൊളിച്ചിക്ക മോറൊക്കെ.
അറിയാതെ വെച്ചതാണ് കോയേ.
എനിക്ക് കിട്ടാൻ തുടങ്ങി. വേദനയോടെ ഞാൻ മനസ്സിലാക്കി, ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടമ്പിള്ളിയിലെ യഥാർത്ഥ മനോര
മാറ്റി കൊടുത്ത പെണ്ണ് പേപ്പറൊക്കെ പോയിട്ടോ ഇത്തലേ.
ഇറങ്ങിയുണ്ട് നീർക്കോലി. ഓ ഗൾഫിൽ നിന്ന് വന്നിട്ടില്ലാന്ന്.
അതന്നെ പറഞ്ഞ എത്തും ഞങ്ങൾക്ക് തന്നിട്ടില്ല.
മതിലിന് പഴയ പോലെ ഉറപ്പൊന്നുമില്ലല്ലോ.
എവിടെ പോയതാ? ചുമ്മാ.
ഞാൻ പോയിക്കോ, ഉമ്മമാനെ ഞാൻ കാട്ടി കൊടുക്കാം. ആ ആ
ഞാൻ എന്നോട് എത്ര കാലായി പറയണു എന്റെ പല്ലൊന്ന് കെട്ടിച്ചാലേ.
എവിടുക്കാ നീ വയസ്സാം കാലത്ത് ഇതൊക്കെ കെട്ടണോ? ആ പൈസ
എളുപ്പം കേറി പോയിക്കോളെ.
നിക്കവിടെ ഇറങ്ങി പോയിക്കോളിന്ന്. നീർക്കോലിയെ ഓ റിയാദിലാണ് വന്നിട്ടില്ലാന്ന്.
ആ റിയാസ് എന്നെ
കല്യാണം കഴിക്കാൻ ഒക്കെ ഇല്ലയോ ഞാൻ നോക്കാം. ഇനി നിങ്ങളെ ഇവിടുന്ന് വിടുന്ന പ്രശ്നമില്ല. എടി കൊച്ചമണി, ഇവരെ പിടിച്ചു നിർത്താൻ, എടി പിടിച്ചു നിർത്താൻ തടയരുത്.
നമ്മളാ തെങ്ങ് വലിച്ചട്ടി കൂടെ നിങ്ങൾക്ക് ആ മൂലൊക്കെ പോയിട്ട് കാണാൻ വലിയ ബിഗ് ബോസ് എന്തെങ്കിലും കണ്ടൂടെ?
അതിനാ റേഡ് ഔട്ടായ ശേഷം ഞാൻ പിന്നെ കാണലല്ല കോയേ.
യോഗി എന്റെ അടുത്ത് നിൽക്കുന്ന ഗംഗയാണെന്ന്.
പഠിക്കാനുള്ളതൊക്കെ പഠിച്ചോ?
പിന്നെ തൊഴിലുറപ്പ് കൂട്ടത്തിൽ ഏറ്റവും നന്നായി കളിക്കുന്ന ഞാൻ.
ഒരേ മാതിരിയായി എന്താ കാട്ടുക? ആ ഞാൻ ഇന്നാൾ നിങ്ങളെ പല്ല് കൊണ്ടേ കെട്ടിച്ചെന്നിട്ട് നിങ്ങൾ എന്താ കാട്ടിയത്? ആ കമ്പി വലിച്ചാൽ പൊട്ടിച്ചേക്ക്.
ഇമ്മാരോട് ഒച്ചടേക്കാരി പോയേ.
എന്താന്ന് മനസ്സിലായില്ല.
ഇതെന്തിനാണ്?
ആ ഇട്ട കമ്പി തട്ടിയിട്ടേ ഇന്റെ നാവിലൊക്കെ മുറിയായിക്കണു. വെറ്റിലടക്കി കൂടി തിന്നാൻ കഴിഞ്ഞില്ല.
മനസ്സിലായില്ലേ? നീ സ്വാമിനാഥനാണെന്ന് മനസ്സിലാക്കാൻ.
ഞാൻ സ്വാമിനാഥനല്ല.
അല്ലേ?
അല്ല.
അല്ലേ?
അല്ലെന്നേ.
എന്നാ
ഞാൻ അറിഞ്ഞു. എളുപ്പം കേറി പോയിക്കോളെ.
നിക്കവിടെ ഇങ്ങോട്ടാക്കി ഒക്കെ കാച്ചുകാർ കൊത്തി മുറിച്ചു ഞാൻ.
എത്തത്?
അവിടെ ഇമ്പക്സിന്
ഇനി പഠിക്കാൻ വിട്ടാ പഠിക്കോ?
നല്ലതായിട്ട് കളച്ചോളാവേ ടീച്ചറെ. ടീച്ചറെ നല്ലതായിട്ട് കളച്ചോളാം.
ഓറഞ്ചിന്റെ സ്പെല്ലിംഗ് എന്തുവാ?
സാധനം അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ട്. ആ സാധനം വെച്ചാ മതി, ഇപ്പൊ കമ്പി കെട്ടേണ്ട ആവശ്യമില്ലാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ?
അതിന് കൊണ്ടുപോവാ അമേരിക്കക്ക്.
നടക്കാൻ ഇറങ്ങിയതാണ്.
ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്. ഞാനിവിടെ ഉണ്ടല്ലോ. ഉണ്ടല്ലേ? ഈ വഴി പതിവാണോ?
വഴി എന്നും പോ.
അതിന് നമ്മൾ അമേരിക്കക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ മലപ്പുറത്ത് വളാഞ്ചേരിയിലെ ലാഫ് ദന്തൽ ക്ലിനിക് പറഞ്ഞ ക്ലിനിക് ഉണ്ട്. അവിടെ പോയാൽ മതി, ഓല് ശരിയാക്കി തരും. നടക്കണ്ട കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുന്നുള്ളൂ.
ഇമ്മച്ചി വയറ് കാട്ടി സാളിട്ടതിന് ഓരത്തിന് അവിടെ നിക്കണു തവളെ.
ഇമ്മച്ചിന്റെ വയർമ സാളിടാനല്ലേ റിയാദിൽ.
നിന്റെ അച്ഛനല്ലെങ്കിൽ തിരിച്ചറിയടാ.
എന്നാ ഞാൻ പിസ്ക കായൊക്കെ എടുത്തിട്ട് വച്ചപ്പോ തന്നെ ശരിയാക്കണം.
ഉച്ചക്ക് പേരിക്ക് ലേസേ അമേരിക്ക വാങ്ങലമ്മ.
ഏകദേശം കറക്റ്റാ.
ആന്റി, ചേച്ചിക്ക് ഇനി നമ്മളെ മനസ്സിലാവുമെന്ന് തോന്നില്ല ആന്റി.
അമ്മേ
ആരാ മനസ്സിലായില്ലല്ലോ.
പോയി നിക്കല് നിക്കവിടെ. ഇപ്പൊ എനിക്ക് ചെവി കേക്കുണ്ടോ? ആ എന്നാ കേട്ടോ, നവംബർ 6-ാം തീയതി 7-ാം തീയതി 8-ാം തീയതി.
എന്നാ പൊയ്ക്കൂടെ?
ഇച്ചിരി കഴിഞ്ഞിട്ട് പോവാം. ഇനിയും തേങ്ങയെടുപ്പ് നടക്കത്തില്ല, അങ്ങ് പോയേക്കാം.
ഞാനൊന്നുമില്ല, ഞാൻ കറക്റ്റ് ആയിട്ട് വീട്ടിലേക്ക് വിട്ടിട്ടുണ്ട്.
ഓ അല്ലേ? മുട്ടുകാലിയേറ്റി കൊല്ലും ഞാൻ പന്നി.
ഇതെന്തിനാ എന്റെ മാറ്റിക്ക് വരുന്നത്?
എന്നാ പിന്നെ നീ കെട്ടിപ്പിടിച്ച് രണ്ട് ഉമ്മ.
ഞാൻ അങ്ങോട്ട് പോകണം ആന്റി.
നിക്കടാ അവിടെ. മിച്ചർ ചോദിച്ചിട്ട് തരാഞ്ഞിന് സ്വന്തം കൂട്ടുകാരനെ കുത്തിക്കൊന്നിട്ട് ജയിലിൽ പോയ ആളല്ലയോ?
ഞാൻ വന്നിട്ട് നിന്റെ ശവപ്പെട്ടിയും പെട്ടി കച്ചവടമൊക്കെ ഞാൻ ശരിയാക്കി തരണം ഞാൻ.
ആ റിയാദില് ഇംപെക്സിന്റെ മെഗാ വേറോ സെയിൽ നടക്കുകയാണ്. എയർ ഫയർ, TV, cooker, ഇസ്തിരിപ്പെട്ടി, അങ്ങനെ ഒരുപാട് സാധനങ്ങള്.
തനിക്കെന്താ ഈ വീട്ടിൽ കാര്യം?
പരോളിനിറങ്ങിയ 10 ദിവസമുള്ളൂ. അതിന്റെ ഇടയ്ക്ക് ഒരു കൊലയും കൂടെ ചെയ്യാനേ സമയമില്ല എനിക്ക്. അയ്യെടുക്കാൻ
വഴി തടയരുത്.
ആര് തടഞ്ഞാലും ഞങ്ങൾ പോകും.
ഞാൻ പറയുന്നു ഒന്ന് കേൾക്കണം. വേണ്ട, ബാക്കിയുള്ളതൊക്കെ ഞാൻ അച്ഛനോട് നേരിട്ട് പറഞ്ഞാ മതി. നിന്നോട് ഞാനല്ലേ പറഞ്ഞത് പോവരുതെന്ന്. നിനക്കിപ്പോ എന്താ വേണ്ടേ? ഒരു
ഓഫറിലാണ് അന്ന് കൊടുക്കണത്. അതൊക്കെ വാങ്ങിയിട്ട് 9-ാം തീയതി ഞാൻ നാട്ടിൽ വരുന്നുള്ളൂ.
അത് അങ്ങോട്ട് ആദ്യം അങ്ങോട്ട് പറയാ, എന്റെ കുട്ടികള് മുട്ടായി പോന്നു.
നേരത്തെ പോണം, അല്ലെങ്കിൽ കട കണക്ക് ഒരു മിച്ചർ മേടിക്കണ്ടായിരുന്നു. ഞാൻ പോട്ടെ.
നല്ല തങ്കപ്പെട്ട കൊലയാളി.
നല്ല പരിചയമുള്ള കാറാണല്ലോ, ഇതാര് വന്നു? എന്റെ അമ്മോ! റിവേഴ്സ് എടുത്തോ, റിവേഴ്സ് എടുത്തോ.
എനിക്കും വേണ്ടി വന്നേ, എനിക്ക് ഒരു തേങ്ങയും കിട്ടില്ല. ഞാൻ 9-ാം തീയതി വരാത്തവളെ.
ഞാൻ ഇവരോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറയാണ്.
ഇപ്പൊ ശരി തരാം. കിങ്ങിണി ചേച്ചി തേങ്ങ പൊട്ടിച്ചേ.
ഓഹോ, തെറ്റിദ്ധരിക്കരുത്, ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങിയതാ. ശകനത്തിലൊക്കെ എനിക്ക് സ്വല്പം
നാട്ടുകാരെ ഓടി വായോ.
എടാ വിളിച്ചു പോവല്ലേ.
ചെയ്യാൻ എന്റെ സുഗുണ.
എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമടി.
അൽഹംദുലില്ലാ. ഇക്കയുടെ തേങ്ങയായിരുന്നാ? തെങ്ങേന്ന് തേങ്ങ വീഴുന്ന കണ്ടോണ്ട് ഞാൻ തട്ടി ഇങ്ങോട്ടിട്ടതാ.
എന്റെ ചേട്ടനൊന്നും പറ്റിയില്ലല്ലോ, ഒരപകടവും വരുത്തിയില്ലല്ലോ എന്റെ ദൈവമേ.
ഈ കൂടുതൽ ഇനി എന്താ അപകടം?
നെഞ്ച് കലങ്ങിയാലെന്താ, നമ്മുടെ തേങ്ങ ഞമ്മക്ക് കിട്ടിയല്ല.
ആ അതാണ്.
എന്ത് സാലികത്തായ പെൺകുട്ടി.
വരാനാ എന്റെ കൊച്ചമണി. ഈ കശ്മലന്മാർക്ക് നീ പിടികൊടുത്തില്ലേ? എന്നെ കൊലക്ക് കൊടുത്തില്ലേ നീ?
എടാ മഹാപാപികളെ, ഈ